100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിർധനയായ വീട്ടമ്മയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ വീടൊരുങ്ങുന്നു. കാളികാവ് പെവുന്തറയിൽ ബേക്കറക്കുന്നൻ മറിയുമ്മയ്ക്കാണ് വീട് നിർമ്മിക്കുന്നത്. വീടിന്റെ ശിലാസ്ഥാപന കർമ്മം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
രാഹുൽ ഗാന്ധിയുടെ സ്വന്തം പണം ഉപയോഗിച്ച് കൈത്താങ് എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ച് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിർധനരായവർക്ക് നിരവധി വീടുകൾ നിർമ്മിച്ചു വരുന്നുണ്ട്. കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കുന്നതിന് 6.5 ലക്ഷം രൂപയാണ് രാഹുൽ ഗാന്ധി നൽകുന്നത്. അധികമായി വരുന്ന തുക പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികൾ നൽകും. തറക്കല്ലിടൽ ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി മുജീബ് റഹ്മാൻ, വാർഡംഗം വി ഇമ്പിച്ചി ബീവി, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ K V Harish, O P Nawaf, M K Firoz, V P Mujeeb Rahman, P Musa, E P Jamsheer, Jimshad Anchachavadi, K Hussain തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും തീരെ അവശരായ, നിരാലംബരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിരവധി വീടുകൾ അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് കയറ്റുകയുണ്ടായി. കാളികാവ് പഞ്ചായത്തിൽ തന്നെ ഇത് മൂന്നാമത്തെ വീടാണ് ഇന്ന് ബഹുമാന്യനായ എംഎൽഎ ശ്രീ എ പി അനിൽകുമാർ അവറുകൾ തറക്കല്ലിട്ടിരിക്കുന്നത്. ചോക്കാട് പഞ്ചായത്തിലും കരുവാരകുണ്ടും തുവ്വൂരും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ഇന്നേ വരെ ഒരു എംപിയും ചെയ്യാത്ത, അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇങ്ങനെ നൂറുകണക്കിന് വീടുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ തീരെ പാവപ്പെട്ട മേക്കറക്കുന്നൻ മറിയുമ്മ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരിക്കും രണ്ട് കുട്ടികളടങ്ങുന്ന, ഭർത്താവില്ല, അവർക്ക് ഈ വീട് ഇവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടി ഈ ബഹുമാന്യനായ നമ്മുടെ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം ശ്രീ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിട്ടുള്ളത്. ആ മഹത്തായ ചടങ്ങിലാണ്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.